Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ അതാ പതിവ് പോലെ തന്നെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നോമ്പാകുമ്പോൾ നമുക്ക് രാവിലെ ഒന്നും അത്ര പണികൾ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ വൈകുന്നേരത്തിന് വേണ്ടി നോമ്പ് തുറക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കിച്ചണിൽ കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഞാൻ കുറച്ച് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് കുറച്ച് എന്താ പറയുക, ഇന്ന് കുറച്ച് ഗസ്റ്റ് ഉണ്ട് കേട്ടോ നമുക്ക് നോമ്പ് തുറക്കാൻ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ആവുമ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ബിരിയാണി ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ബിരിയാണിയൊക്കെ റെഡിയാക്കിയിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ബിരിയാണിയിലേക്കുള്ള മസാല ഞാൻ ആദ്യം റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഞാൻ വൈകുന്നേരം ചോറ് പിന്നെ സെറ്റാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മസാല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ റെഡിയാക്കി വെച്ചാൽ പിന്നെ വേഗം ഉണ്ടല്ലോ വൈകുന്നേരം റൈസ് ഉണ്ടാക്കിയിട്ട് അത് ദമ്മിടാൻ എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ റൈസ് ഉണ്ടാക്കി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം സവാള ഇട്ടിട്ട് നമ്മൾ നല്ലോണം വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ബിരിയാണിൻ്റെ റെസിപ്പിയൊക്കെ നമ്മൾ മുന്നേ ചെയ്തിരുന്നു, എന്നാലും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കുറഞ്ഞ മസാല ഉണ്ടാക്കിയിട്ടാണ് കേട്ടോ ബിരിയാണിയൊക്കെ വെക്കൽ. കാരണം ബിരിയാ ബിരിയാണിയൊക്കെ ആകുമ്പോൾ ഒരുപാട് മസാലയൊക്കെ ആകുമ്പോൾ അതിങ്ങനെ കുത്തുന്ന പോലെ തോന്നും കേട്ടോ. എനിക്ക് ഒരുപാട് മസാലയുള്ള ബിരിയാണി ഇഷ്ടമല്ല. അപ്പോൾ ഞാനിങ്ങനെ സിമ്പിളായിട്ടുള്ള മസാലയാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാറ്. അങ്ങനെ ആ സവാള വാടി തുടങ്ങുമ്പോൾ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവൊക്കെ പാകത്തിനനുസരിച്ച് ഇട്ട് കൊടുത്തോളൂ. നോമ്പല്ലേ, നമുക്ക് ടേസ്റ്റ് ഒന്നും നോക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ നമുക്കറിയും എത്രത്തോളം ആവശ്യമുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അതൊന്ന് വാ വഴറ്റിയെടുക്കട്ടെ കേട്ടോ. അതിന് ശേഷം പിന്നെ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകിൻ്റെ പച്ചമണം പോയി തുടങ്ങുമ്പോഴാണ് കേട്ടോ നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ തക്കാളി പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് കുറച്ച് സമയം നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് വെക്കണ്ട. അപ്പോൾ ഒരു രണ്ട് മിനിറ്റൊക്കെ ഒന്ന് മൂടി വെച്ചാൽ തക്കാളി നല്ലപോലെ വാടിയിട്ട് ഒന്ന് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് വേണം കേട്ടോ തക്കാളിയൊക്കെ ബിരിയാണി മസാല ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുക്കാൻ. ആ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മസാലയൊക്കെ നല്ലോണം വാടിയിട്ട് വന്നിട്ടുണ്ട്, തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാല ഇട്ട് കൊടുക്കട്ടോ. നമ്മുടെ എന്താ പറയുക, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കുറച്ച്, പിന്നെ എന്താ വലിയ ജീരകപ്പൊടി, പിന്നെ കുരുമുളക്, ഗരം മസാല ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് വീണ്ടും മസാലേൻ്റെ പച്ചമണം മാറുന്ന വരെ വീണ്ടും ഒന്ന് നമ്മൾ നല്ലോണം വഴറ്റിയെടുക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മളെ മസാലയൊക്കെ നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ബീഫ് ആണെന്നുണ്ടെങ്കിലും ഈ സമയത്ത് നമ്മൾ ബീഫ് നല്ലോണം ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിച്ചിട്ട് അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ചിക്കൻ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ അതൊന്ന് മൂടി വെച്ചിട്ട് ചിക്കൻ വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ ചിക്കനൊക്കെ വേവിച്ചെടുക്കാൻ. അപ്പോൾ ആ ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മളൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള തൈരും മല്ലിച്ചപ്പും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തൈരും മല്ലിച്ചപ്പും ഈ സമയത്ത് ഉപ്പും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് പാകം നോക്കിയിട്ട് അതിനനുസരിച്ച് ഉപ്പ് വീണ്ടും വേണമെങ്കിലൊന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്ക് പിന്നെ ദം ബിരിയാണി റൈസ് തിളപ്പിച്ച് ഊറ്റിയിട്ട് അത് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഈ മസാല ഉണ്ടാക്കി വെക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഞാൻ വൈകിട്ടാണ് കേട്ടോ പിന്നെ ചെയ്യുന്നത്. അസറൊക്കെ ആകുമ്പോഴത്തേക്കുമാണ് റൈസൊക്കെ ഉണ്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മസാല രാവിലെ ഉണ്ടാക്കി കൊടുക്കാൻ കാരണം നമ്മളെ പണി നമുക്ക് ഈസി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ മസാല നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് കൊടുത്താൽ അടിപൊളിയായിട്ട് ദം ബിരിയാണി റെഡി ആവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിലെ ബിരിയാണിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇങ്ങനെ മസാല ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഇതേപോലെ ബിരിയാണി ഒന്ന് ട്രൈ ആക്കിക്കോളി. നോമ്പിനൊക്കെ എന്തായാലും നമുക്കൊരു മടുപ്പ് തോന്നാത്ത ബിരിയാണി നിങ്ങൾക്കും തന്നെ ട്രൈ ആക്കാൻ പറ്റും. ഇനി ഉണ്ടാക്കുന്നത് നമ്മുടെ ഇറാനി പോള കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഇറാനി പോള കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മൾ എങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കിയാലും അടിപൊളി ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചട്ടിയിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പച്ചമുളക് ചേർക്കുന്നുണ്ട്, ഉപ്പും കുരുമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില ആവശ്യം ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾ ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. മല്ലിയില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഞാൻ മസാല ഒന്ന് വാടി വരുമ്പോൾ ഞാൻ അതിലേക്ക് ആ ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് മിക്സിയിൽ ഒന്ന് ഇങ്ങോട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതാ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുത്തോളൂ. നമ്മൾ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പൊക്കെ നമുക്കറിയാലോ, അതങ്ങനെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ മസാല ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി തീയൊക്കെ ഒന്ന് ഓഫാക്കി കൊടുത്തിട്ട് നമുക്കിനി അത് കുറച്ച് ബാറ്റർ ഉണ്ടാക്കണ്ട, മൈദയും മുട്ടയും വെച്ചിട്ട്. അപ്പോൾ അതിനി ഉണ്ടാക്കി നോക്കാം. ഇനി മൈദൻ്റെ ബാറ്റർ ഉണ്ടാക്കി തുടങ്ങട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മുട്ട മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് മൈദ എടുത്താൽ അതേ കണക്കിന് നമ്മൾ പാലും എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് മൈദയും ഒരു കപ്പ് പാലും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും ഒഴിച്ചിട്ട് ഇതിലേക്ക് കുരുമുളകും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ഈ പാലിൻ്റെ പാല് മാത്രം മതി കേട്ടോ ഇതൊന്ന് മിക്സായി കിട്ടാൻ. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. നമുക്കിതാ ഇങ്ങനൊരു പോട്ട് അടുപ്പത്ത് വെക്കട്ടോ. ഒന്ന് നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ആ നല്ലോണം ഒന്ന് ആകെ മിക്സാക്കി കൊടുക്കാണ്ട്. അപ്പോൾ നമ്മൾ ഈ ബാറ്റർ ഒഴിക്കുമ്പോൾ അത് അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു ഓയിൽ ബ്രഷ് വെച്ചിട്ട് അത് നല്ലോണം ആകെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ ആദ്യം ഇതിലേക്ക് മിക്സിയിൽ അടിച്ചു വെച്ച മാവിൻ്റെ കുറച്ച് ഭാഗം ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു മൂന്നോ നാലോ മിനിറ്റ് നമ്മൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ഈ ബാറ്റർ ഒന്നൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
മൂന്നോ നാലോ മിനിറ്റിന് ശേഷം പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ദാ ചിക്കൻ്റെ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി വന്ന നമ്മുടെ ആ മിക്സ് ഉണ്ടല്ലോ, മിക്സിയിൽ അടിച്ച് വെച്ച അതും ഒഴിച്ച് കൊടുത്തിട്ട് ആകെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ നമ്മളൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ക്യാപ്സിക്കം റൗണ്ടായിട്ട് ഇങ്ങനെ കട്ടാക്കിയിട്ട് അതും വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു പാന് നല്ലോണം ചൂടാക്കി എടുക്കണം കേട്ടോ. ആ ചൂടാക്കിയ പാനിൻ്റെ മുകളിലേക്ക് നമ്മൾ ഈ പോട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റൊക്കെ നമ്മൾ മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാണ്ട് അപ്പോഴത്തേക്കും നമ്മുടെ ഇറാനി പോളൊക്കെ നല്ലോണം സെറ്റായിട്ടുണ്ടാവും. ഒരു ഇരുപത് മിനിറ്റോ കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അതൊക്കെ നല്ലോണം സെറ്റായിട്ട് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ട് പോയിരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇത് ഈ പാനിലേക്ക് ഇങ്ങനെ തട്ടി കൊടുക്കാണ്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മളതൊരു ആ പാനിലേക്ക് തന്നെ ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം ഒരു രണ്ട് മിനിറ്റൊക്കെ ഇങ്ങനെ നല്ലോണം വെച്ച് കൊടുത്താൽ തന്നെ ഒന്ന് സെറ്റായി കിട്ടും. അപ്പോൾ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഞാനിതൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഫ്രൂട്ട്സും ജ്യൂസും ഒക്കെ റെഡിയാക്കുന്നുണ്ട്. ജ്യൂസുകളൊക്കെ റെഡിയാക്കി വെച്ചിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് പോക്കറ്റ് ഷവർമ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ പോക്കറ്റ് ഷവർമേൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പോൾ കാണിക്കുന്നില്ല. പിന്നെ നമ്മുടെ ഇറാനി പോള അവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് രാഗി വെച്ചിട്ട് നമ്മുടെ തരി ഉണ്ടല്ലോ അതും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോന്നും ഞാൻ ഹാളിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോഴത്തേക്കും ബാങ്കൊക്കെ കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ടേബിൾമേ സെറ്റാക്കട്ടെ. അപ്പോൾ നമുക്ക് ഗസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ ഈ ടേബിൾമേ നമ്മളെല്ലാവരെയും കൊള്ളുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ ഹാളിലേക്ക് ഒക്കെ കൊണ്ടുപോയി വെക്കുകയാണ്. നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റില്ല ഇറാനി പോളിയും ഷവർമയും ഒക്കെ ഉണ്ടോ. അപ്പോൾ എല്ലാവരും റെസിപ്പിയൊക്കെ ട്രൈ ആക്കിക്കോളി. പിന്നെ ഇതിനിടയ്ക്ക് നമ്മുടെ ബിരിയാണിയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നീ ആ ഗസ്റ്റ് ആ സമയത്തൊക്കെ വന്നീനു. അപ്പോൾ പിന്നെ നമ്മളതൊന്നും വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊന്നും അവർ നമ്മൾ ഫുഡ് കഴിക്കണതൊന്നും എടുക്കുന്നില്ല. ഞാൻ പറയാറുണ്ടല്ലോ, ചിലവർക്ക് വീഡിയോയിൽ വരുന്നത് ഇഷ്ടമായിരിക്കില്ല, ചിലവർക്ക് ഇഷ്ടമാവുന്നില്ല. അപ്പോൾ നമ്മൾ അധികം ആരെയും വീഡിയോയിൽ ഉൾപ്പെടുത്തലില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതൊക്കെ ഉണ്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.